The ജേർണലിസ്റ്റിലേക്ക്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വാശിയേറിയ പോരാട്ടം നടക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്ന് തൃശ്ശൂരാണ്. കേരളത്തിൽ മാത്രമല്ല, രാജ്യത്ത് തന്നെ തീപാറുന്ന മത്സരങ്ങൾ നടക്കുന്ന മണ്ഡലങ്ങളുടെ ലിസ്റ്റിലാണ് തൃശ്ശൂരുള്ളത്. അതിനുള്ള കാരണം ഒന്ന്, ബി ജെ പിയുടെ ദേശീയ നേതൃത്വം വല്ലാത്ത ശ്രദ്ധ തൃശ്ശൂർ മണ്ഡലത്തിന് കൊടുക്കുന്നുണ്ട് എന്നുള്ളതും ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലമായി വിജയിക്കാൻ സാധിക്കുന്ന ദക്ഷിണേന്ത്യൻ മണ്ഡലങ്ങളുടെ ലിസ്റ്റിൽ തൃശ്ശൂരിനെ ദേശീയ നേതൃത്വം ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതുമാണ്. ചില ദേശീയ മാധ്യമങ്ങളുടെ സർവേയിൽ കേരളത്തിൽ ഒരു സീറ്റ് ബി ജെ പിക്ക് ലഭിക്കുമെന്നും അത് തൃശ്ശൂരാകാൻ സാധ്യതയുണ്ട് എന്നും മുമ്പ് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്ന് മാത്രമല്ല, തൃശ്ശൂരിൽ നേരത്തെ തന്നെ രാജ്യത്ത് തന്നെ ആദ്യമെന്ന് പറയാവുന്ന വിധത്തിൽ ബി ജെ പിയുടെ പ്രചാരണം നടന്ന മണ്ഡലങ്ങളിൽ ഒന്ന് തൃശ്ശൂരാണ്. അങ്ങനെ നിരവധിയായ ചർച്ചകൾ തൃശ്ശൂരുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ തുടങ്ങിക്കഴിഞ്ഞു. എന്ന് മാത്രമല്ല, ലീഡർ കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് എത്തിയതടക്കമുള്ള നിരവധി വിഷയങ്ങൾ ദേശീയ തലത്തിലും തൃശ്ശൂരിനെ സംബന്ധിച്ച് പറയപ്പെടുന്നുണ്ട്. എന്തായാലും ഇങ്ങനെ ഒരു ഘട്ടത്തിൽ തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിക്കുമോ എന്ന ഭയം എല്ലാവരിലും ഉണ്ട് എന്ന നിലയിൽ ബി ജെ പി അണികളും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളുമൊക്കെ നിരന്തരമായി പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ഭയം ശരിക്കും പറഞ്ഞാൽ എൽ ഡി എഫിനോ യു ഡി എഫിനോ അല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മറിച്ച് ബി ജെ പി നേതൃത്വത്തിന് തന്നെയാണ് എന്ന് പറയേണ്ടി വരും. കാരണം കഴിഞ്ഞ കുറേ നാളുകളായുള്ള തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വവും ഇതുമായി ബന്ധപ്പെട്ട് ബി ജെ പി ഔദ്യോഗിക നേതൃത്വം, അതായത് സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനൊക്കെ അടങ്ങുന്ന ഒരു വിഭാഗവും നടത്തുന്ന പ്രതികരണങ്ങൾ കണ്ടാൽ സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിക്കരുത് എന്ന ബോധ്യം അല്ലെങ്കിൽ അങ്ങനെ ഒരു തീരുമാനം ബി ജെ പിയിലെ ഒരു വിഭാഗത്തിനുണ്ട് എന്ന് പറയേണ്ടി വരും. ആദ്യം മുതൽ ഇങ്ങോട്ട് പരിശോധിക്കാം. അതിലേറ്റവും ആദ്യത്തേത്, സുരേഷ് ഗോപി തോൽക്കുമെന്ന് നിരന്തരമായി ബി ജെ പി നേതാക്കൾ തന്നെ പലയിടത്തും മുനവെച്ച് സംസാരിക്കുന്നു എന്നുള്ളതാണ്. തൃശ്ശൂരിൽ ആദ്യം കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത് അല്ലെങ്കിൽ കരുതിയിരുന്നത് ടി എൻ പ്രതാപനെയായിരുന്നു. പക്ഷേ പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ എത്തിയതിനു പിന്നാലെ വടകരയിൽ നിന്ന് കെ മുരളീധരനെ നേരെ തൃശ്ശൂരിലേക്ക് ബി ജെ പി കൊണ്ടുവന്നു. ഇതിന് പിന്നാലെയാണ് സുരേഷ് ഗോപി തോൽക്കുമെന്ന മട്ടിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ തന്നെ ഒരു പ്രസ്താവന നടത്തിയത്. മുരളീധരൻ വന്ന സമയത്ത് ശിഖണ്ഡിയെ പോലെ മുരളീധരൻ ബി ജെ പി സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ വരുന്നു എന്നാണ് സുരേന്ദ്രൻ പറഞ്ഞത്. അതിന്റെ അർത്ഥം സുരേഷ് ഗോപി തോൽക്കും എന്ന് ബി ജെ പി വിധി എഴുതിയിരിക്കുന്നു എന്ന് തന്നെയാണ്. അതോടൊപ്പം ഒരു സംസ്ഥാന നേതാവ് ഒരിക്കലും പറയാൻ പാടില്ലാത്ത വാക്കുകളാണ്, അല്ലെങ്കിൽ ഒരു പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ തെരഞ്ഞെടുപ്പ് സമയത്ത് ഒരിക്കലും പറയാൻ പാടില്ലാത്ത വാക്കാണ് സ്വന്തം പാർട്ടിയുടെ സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ മറ്റൊരു സ്ഥാനാർത്ഥി വരുന്നു എന്നുള്ളത്. അപ്പോൾ അത്തരത്തിലൊരു പ്രസ്താവന ആദ്യം തന്നെ സുരേന്ദ്രൻ നടത്തിയതിലൂടെ തൃശ്ശൂരിൽ സുരേഷ് ഗോപി തോൽക്കും അല്ലെങ്കിൽ തോൽക്കണം, തോൽക്കാനുള്ള സാധ്യതയുണ്ട് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെയുള്ള ചർച്ചകൾ അത് ബി ജെ പിയുടെ ഔദ്യോഗിക വിഭാഗം നടത്തിയിട്ടുണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. അതുപോലെ തന്നെ സുരേഷ് ഗോപിക്ക് വലിയ ഡാമേജ് ഉണ്ടാക്കിയ ഒരു വിഷയമായിരുന്നു സുരേഷ് ഗോപി വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർത്തിയിട്ടില്ല ആളുകളുടെ എന്ന് പറഞ്ഞുകൊണ്ട് പ്രവർത്തകരോട് ശകാരിച്ച അല്ലെങ്കിൽ പ്രവർത്തകരോട് തട്ടിക്കയറിയ ഒരു വിഷയം. ബി ജെ പിക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന മീഡിയ വൺ അടക്കമുള്ള ചാനലുകൾ ഈ ദൃശ്യങ്ങൾ പുറത്തുവിട്ടതിന് ശേഷം വലിയ വാർത്തയായി അല്ലെങ്കിൽ വലിയ ചർച്ചയാക്കി അതിനെ മാറ്റി. അത് കാണുന്ന ഏതൊരാൾക്കും സുരേഷ് ഗോപി സ്വന്തം പാർട്ടി പ്രവർത്തകരോട് പൊട്ടിത്തെറിക്കുന്ന ഒരു മാടമ്പിയാണ് എന്ന് എളുപ്പത്തിൽ വിധി എഴുതാം. പക്ഷെ അങ്ങനെ ഒരു സാഹചര്യം എങ്ങനെയാണ് ഉണ്ടായത്? അതായത് സുരേഷ് ഗോപി മത്സരിക്കുന്നു, ദേശീയ നേതൃത്വം നേരിട്ട് തെരഞ്ഞെടുപ്പ് അജണ്ടകൾ തീരുമാനിക്കുന്നു, ഒരുപക്ഷെ ജയിച്ചു പോകാൻ കഴിയുമെന്ന് ബി ജെ പിയുടെ ദേശീയ നേതൃത്വം വിധി എഴുതുന്നു. അങ്ങനെ ഒരു മണ്ഡലത്തിൽ ബി ജെ പിക്ക് അനുകൂലമായ വോട്ടർമാരുടെ പേര് കൃത്യമായി വോട്ടേഴ്സ് ലിസ്റ്റിൽ ചേർത്തിയിട്ടില്ല. അതുപോലെ തന്നെ സുരേഷ് ഗോപി പ്രചാരണം നടത്തുന്നിടത്ത് കൃത്യമായി പ്രവർത്തകരെ എത്തിക്കാൻ കഴിയുന്നില്ല. അത് സ്ഥാനാർത്ഥി എന്ന നിലയിൽ സുരേഷ് ഗോപിക്ക് വലിയ വേദനയുണ്ടാക്കുന്നു. സ്വാഭാവികമായും അദ്ദേഹത്തിൻ്റെ ഒരു മാനസികാവസ്ഥ വെച്ച് അദ്ദേഹം പൊട്ടിത്തെറിക്കുന്നു. അത് സുരേഷ് ഗോപിക്കെതിരെ തന്നെ വലിയ ക്യാമ്പയിനായി മാറുന്നു. അപ്പോൾ അത്തരമൊരു സാഹചര്യം സുരേഷ് ഗോപിയെ സമ്മർദ്ദത്തിലാക്കുന്ന വിധത്തിൽ ഇത്രയും ഗുരുതരമായ ക്രമക്കേടുകൾ ഈ സംസ്ഥാന നേതൃത്വത്തിൽ ഒരു വിഭാഗത്തിന്റെ നിർദ്ദേശത്തോടു കൂടി തൃശ്ശൂരിലെ തന്നെ സംഘടനാ ചുമതലയുള്ള ചിലർ നടത്തി എന്ന ഒരു വിവരം ഇപ്പോൾ ദേശീയ നേതൃത്വത്തിന് ലഭിച്ചിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന സൂചന. അതുകൊണ്ട് തന്നെയാണ് പൊടുന്നനെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെ ബി ജെ പി ദേശീയ നേതൃത്വം വയനാട്ടിലേക്ക് തട്ടിയത്. അതായത് അവിടെ തളച്ചിടാൻ വേണ്ടി സുരേന്ദ്രനെ അങ്ങോട്ടേക്ക് തട്ടുകയായിരുന്നു എന്നാണ് ബി ജെ പി ബന്ധമുള്ളവർ നൽകുന്ന വിവരം. അതായത് സുരേന്ദ്രൻ എല്ലാ മണ്ഡലങ്ങളിലെയും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നിന്നാൽ തൃശ്ശൂർ ഉൾപ്പെടെ ജയിക്കാൻ സാധ്യതയുള്ളിടങ്ങളിൽ പരാജയമുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് ദേശീയ നേതൃത്വം വിലയിരുത്തിയതിന് കൂടി അടിസ്ഥാനത്തിലാണ് സുരേന്ദ്രനെ മാറ്റിയത് എന്നാണ് പറയപ്പെടുന്നത്. പല രാഷ്ട്രീയ നിരീക്ഷകരും ഇത് പരസ്യമായി ഇപ്പോൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ സുരേന്ദ്രനെ വയനാട്ടിൽ നിർത്തുന്നതുകൊണ്ട് എന്തു നേട്ടമാണ് ബി ജെ പിക്കുള്ളത്? ഹെലികോപ്റ്ററിൽ പറന്നു നടന്ന് തോറ്റ ചരിത്രമുള്ള സുരേന്ദ്രന് വയനാട്ടിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ള കാര്യം വ്യക്തമാണ്. സുരേന്ദ്രൻ പണ്ട് മഞ്ചേശ്വരത്ത് വെറും എൺപത്തി ഒൻപത് വോട്ടിന്റെ വ്യത്യാസത്തിലാണ് തോറ്റത്. സുരേന്ദ്രൻ കരുത്തനായ ഒരു നേതാവായിരുന്നു. അദ്ദേഹത്തിന് വേണമെങ്കിൽ ജയിക്കാവുന്ന ഒരു സാഹചര്യം അന്ന് മഞ്ചേശ്വരത്തുണ്ടായിരുന്നു. അന്നൊരു അപരനാണ് പണി പറ്റിച്ചത്, അത് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇപ്പോൾ സുരേന്ദ്രൻ അങ്ങനെ ഒരു സാഹചര്യമില്ല, പ്രത്യേകിച്ചും വയനാട്ടിൽ. അവിടെ ബി ജെ പിക്ക് വെറും ഏഴ് ശതമാനത്തിൽ താഴെ മാത്രമാണ് വോട്ട് ഷെയർ. അപ്പോൾ അവിടേക്ക് സുരേന്ദ്രനെ തട്ടിയത് എന്തിനാണ് എന്ന് ചോദിച്ചാൽ അത് തോൽക്കാൻ വേണ്ടി തന്നെയാണ് എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. എന്ന് മാത്രമല്ല, മുസ്ലിം ക്രിസ്ത്യൻ വോട്ടുകൾ വിധി നിർണ്ണയിക്കുന്നൊരു മണ്ഡലം കൂടിയാണ് ഈ വയനാടെന്ന് പറയുന്നത്. അവിടേക്ക് സുരേന്ദ്രൻ പോയതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു നേട്ടവും ആർക്കുമില്ല. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാകുന്നത് ഈ സുരേഷ് ഗോപി അടക്കമുള്ള മുന്നേറാൻ സാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കണമെന്ന മട്ടിൽ ഒരു നടപടികൾ അല്ലെങ്കിൽ അത്തരത്തിലൊരു ഗൂഢാലോചനയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള നീക്കങ്ങളോ ബി ജെ പിക്കുള്ളിൽ നടക്കുകയോ അതിൻ്റെ കർത്തൃത്വം അല്ലെങ്കിൽ അതിലൊരു വശത്ത് സുരേന്ദ്രൻ ഉണ്ടാവുകയോ ചെയ്തിട്ടുണ്ടാകണം. അത് മനസ്സിലായതുകൊണ്ടായിരിക്കാം ദേശീയ നേതൃത്വം ഇദ്ദേഹത്തെ വയനാട്ടിലേക്ക് മാറ്റിയത്. അതുപോലെ തന്നെ സുരേഷ് ഗോപിയെ സഹായിക്കാനെന്ന മട്ടിൽ നിരവധി വിവാദ പ്രചാരണങ്ങൾ ആവശ്യമില്ലാതെ ആളിക്കത്തിച്ച് ബി ജെ പിക്ക് പണി വാങ്ങിച്ചു കൊടുത്ത പലരും, പല നേതാക്കളും വിമത നേതാക്കളും. ഈ വിമത നേതാക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടിക്കുള്ളിലുണ്ട് ചില തസ്തികകളൊക്കെ ഉണ്ട്. പക്ഷേ അവർക്ക് സുരേഷ് ഗോപി ജയിക്കാൻ പാടില്ല. തങ്ങളൊക്കെ ഇവിടെ നിൽക്കുമ്പോൾ ഇന്നലെ വന്ന സുരേഷ് ഗോപി ജയിച്ചാൽ അതെങ്ങനെ ശരിയാകുമെന്ന മട്ടിൽ സുരേഷ് ഗോപിയെ പിന്നിൽ നിന്ന് കുത്തുന്ന പലരും സുരേഷ് ഗോപിക്കൊപ്പം ഉണ്ട് എന്ന റിപ്പോർട്ടുകളും പാർട്ടിക്കുള്ളിൽ തന്നെ ചർച്ചയായിട്ടുണ്ട്. ഇപ്പം ഏറ്റവും ഒടുവിൽ വന്ന ചെമ്പ് വിവാദം, സ്വർണത്തിനൊപ്പം ചെമ്പ് ചേർക്കുന്നത് സ്വാഭാവികമാണ്. സ്വർണം മാത്രമായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കിയാൽ അത് പെട്ടെന്ന് ഒടിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ ധരിക്കുന്ന ആഭരണങ്ങളിലടക്കം ഈ ചെമ്പിന് മിശ്രിതമുണ്ട്. അപ്പോൾ അതൊരു വലിയ വിവാദമാക്കി മാറ്റുന്ന ഒരു സാഹചര്യം, അത് അനാവശ്യമായി ഏറ്റെടുത്ത് സുരേഷ് ഗോപിയെ പിന്തുണയ്ക്കാനെന്ന മട്ടിൽ ഈ വിഷയം ലൈവായി നിർത്തുകയും സുരേഷ് ഗോപിക്ക് ചെമ്പ് ഗോപി എന്ന ഇരട്ടപ്പേര് വീഴിച്ചു കൊടുക്കുകയും ചെയ്തത് ബി ജെ പിക്കാരുടെ തന്നെ ഗൂഢാലോചനയാണ് എന്നാണ് ബി ജെ പിക്കുള്ളിലെ ഒരു വിഭാഗം വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു വിവാദമായിരുന്നു ഗോപിയാശാനുമായി ബന്ധപ്പെട്ട വിവാദം. അത് ഗോപിയാശാന്റെ മകനൊരു പോസ്റ്റ് ഇട്ടു, പിന്നീട് അദ്ദേഹം തന്നെ അത് ഡിലീറ്റ് ചെയ്തു. അതിലെവിടെയും സുരേഷ് ഗോപി ഗോപിയാശാന് പത്മവിഭൂഷൺ കൊടുക്കാമെന്ന് പറഞ്ഞ് ഏതെങ്കിലും തരത്തിൽ പ്രലോഭിപ്പിക്കാനോ കാണാനോ ശ്രമിച്ചിട്ടില്ല എന്ന് വ്യക്തമാണ്. പക്ഷെ സുരേഷ് ഗോപി നിയോഗിച്ച ഒരാൾ വന്നു എന്നാണ് ഗോപിയാശാന്റെ മകൻ പറയുന്നത്. അതിൻ്റെ പേരിൽ സുരേഷ് ഗോപിയെ നേരിട്ട് കടന്നാക്രമിക്കാനുള്ള ഒരു സാധ്യതയുമില്ല. പക്ഷെ ആ വിവാദം എതിരാളികൾ ഉയർത്തിവിട്ടപ്പോൾ തന്നെ അതിനെ വികലമായ ന്യായങ്ങൾ പറഞ്ഞ് പിന്തുണയ്ക്കാനെന്ന മട്ടിൽ വഷളാക്കി സുരേഷ് ഗോപിയെ നാറ്റിച്ചത് ബി ജെ പിയിലുള്ളവർ തന്നെയാണ്. അതുപോലെ തന്നെയാണ് ലൂർദ് പള്ളിയിൽ സുരേഷ് ഗോപി മാതാവിൻ്റെ രൂപത്തിൽ വെച്ച കിരീടം താഴെപ്പോയതുമായി ബന്ധപ്പെട്ട വിവാദം. അത് സി പി എമ്മുകാർ ചെയ്തതാണ്, കൈരളിയുടെ ക്യാമറമാൻ ചെയ്തതാണെന്ന് പറഞ്ഞ് ബി ജെ പി അനുകൂലമെന്ന മട്ടിൽ ബി ജെ പിക്കാരെ പറ്റിച്ച് മുന്നോട്ട് പോകുന്ന കുറച്ച് സംഘപരിവാർ അനുഭാവമുള്ള യൂട്യൂബർമാർ അവർ അത്തരത്തിൽ ഒരു പ്രചാരണം നടത്തി. അത് ബി ജെ പി നേതാക്കൾ സങ്കുട്ടി ദാസിനെ പോലെയുള്ളവരൊക്കെ ഏറ്റുപിടിച്ചു. ഒടുവിൽ കൈരളി ടി വിയിൽ ലൈവിൽ വെച്ച് സങ്കുട്ടി ദാസിനെ പേടിച്ചോടേണ്ടി വന്നു. കാരണം കൈരളി ടി വി ക്യാമറമാൻ അല്ല അത് ചെയ്തത് എന്ന് വ്യക്തമായിരുന്നു. അപ്പോൾ ആ വിവാദം ആളിക്കത്തിച്ച് നുണ പറഞ്ഞ് സുരേഷ് ഗോപിയെ പിന്തുണയ്ക്കാനെന്ന മട്ടിൽ സുരേഷ് ഗോപിക്ക് വലിയ തിരിച്ചടി ഉണ്ടാക്കി കൊടുത്തതും ഈ ബി ജെ പിക്കാർ തന്നെയാണ്. മറ്റൊന്ന് പത്മജ വേണുഗോപാലിന്റെ വരവാണ്. പത്മജ വേണുഗോപാൽ വന്നപ്പോൾ തന്നെ സുരേന്ദ്രൻ അടക്കമുള്ളവർ അടിച്ചുവിട്ടത് ഇനി കോൺഗ്രസിൽ നിന്ന് വമ്പൻ പട വരികയാണ് എന്നാണ്. എന്നിട്ട് പറഞ്ഞു പത്മജ സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ നിയന്ത്രിക്കും, അല്ലെങ്കിൽ അതിലെ പ്രധാന ഭാഗമാകും എന്നൊക്കെ പറഞ്ഞ് തള്ളിമറിച്ചു. സുരേഷ് ഗോപിക്ക് അതുണ്ടാക്കിയ അസ്വാരസ്യം വളരെ വലുതാണ്. സുരേഷ് ഗോപി തന്നെ കൃത്യമായി അതിനെതിരെ പലപ്പോഴും നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്, പരസ്യ പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ട്. അതിനും ശേഷം വന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ടി കെ പത്മനാഭൻ്റെ ഒരു വെളിപ്പെടുത്തലാണ്, മീഡിയ വൺ ചാനലിന് കൊടുത്ത അഭിമുഖം. അതിലും സുരേഷ് ഗോപിയൊക്കെ അല്ലെങ്കിൽ പത്മജയുടെ വരവിനെ നിശിതമായി വിമർശിക്കുന്ന പല ഘടകങ്ങളും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പത്മജ വേണുഗോപാൽ ഒരു വേദിയിലേക്ക് വന്നപ്പോൾ സി കെ പത്മനാഭൻ മാറിപ്പോകുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ അതിനെ വല്ലാതെ പുച്ഛിക്കുന്നൊരു ഒരു കാഴ്ചയൊക്കെ കണ്ടിരുന്നു. അപ്പോൾ തൃശ്ശൂർ എടുക്കാൻ വേണ്ടി പത്മജ വന്നു എന്നൊക്കെ പറയുന്ന, അല്ലെങ്കിൽ പത്മജ വന്നതിലൂടെ തൃശ്ശൂരിൽ മലമറിക്കുമെന്നൊക്കെ മട്ടിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ സുരേന്ദ്രൻ അടക്കമുള്ള ആളുകൾ ഒരു ഓളം ഉണ്ടാക്കുകയും അത് സുരേഷ് ഗോപിക്ക് തന്നെ വലിയ അസ്വാരസ്യം ഉണ്ടാക്കുകയും സുരേഷ് ഗോപിക്കൊപ്പം നിൽക്കുന്നവരോ അല്ലെങ്കിൽ ബി ജെ പിയിലെ മറ്റു പല സീനിയർ നേതാക്കൾക്കോ അത് ഒരു തമ്മിൽ തല്ലിലേക്ക് എത്തുന്ന അവസ്ഥയിലേക്ക് അവരെ എത്തിക്കുകയോ ചെയ്തു. അതും തൃശ്ശൂരിൽ ബി ജെ പിയുടെ ഐക്യത്തെ തകർത്തിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ സുരേഷ് ഗോപിയെ ജയിപ്പിക്കുമെന്ന മട്ടിൽ ഇങ്ങനെ പലതും കാണിച്ചു കൂട്ടുന്ന ആളുകളൊക്കെ ചേർന്ന് സുരേഷ് ഗോപിയുടെ പതനം ഏതാണ്ട് ഉറപ്പിച്ചിട്ടുണ്ട് എന്നാണ് തൃശ്ശൂരിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ. പഴയ മന്ത്രിയായ വി എസ് സുനിൽകുമാർ അവിടെ പ്രചാരണത്തിൽ ബഹുദൂരം മുന്നിലേക്ക് പോകുന്നൊരു കാഴ്ചയുണ്ടായിട്ടുണ്ട്. കരുവന്നൂർ വിഷയമടക്കം സുരേഷ് ഗോപി വലിയ പ്രചാരണ വിഷയമാക്കിയ പല വിഷയങ്ങളും എങ്ങും എത്താതെ നിൽക്കുന്ന സാഹചര്യത്തിൽ ഇടതുപക്ഷത്തിനെതിരെ കൊണ്ടുവന്ന ഒന്നും അവിടെ ഏശുന്നില്ല എന്നുള്ളതും പ്രകടമായ കാഴ്ചയാണ്. തുടക്കത്തിൽ വി എസ് സുനിൽകുമാറിന് വലിയ മൈലേജ് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ തൃശ്ശൂരിൻ്റെ ഇടതുപക്ഷ കേന്ദ്രങ്ങൾ ഉൾപ്പെടെ മതനിരപേക്ഷ ഭൂമികയിൽ തിളങ്ങി നിൽക്കുന്നത് സുനിൽകുമാറാണ്. കെ മുരളീധരന് പോലും അത്രയും ഒരു മൈലേജ് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. കോൺഗ്രസിനുള്ളിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും സുരേഷ് ഗോപിയുടെ പതനം ഉറപ്പിക്കുന്ന വിധത്തിൽ, അല്ലെങ്കിൽ സുരേഷ് ഗോപി ജയിക്കുമോ എന്ന ഭയത്തിൻ്റെ പുറത്ത് പണി കൊടുക്കുന്നത് ബി ജെ പിക്കാർ തന്നെയാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അല്ലെങ്കിൽ അത്തരം ചർച്ചകൾ ബി ജെ പിയിൽ സജീവമായി കഴിഞ്ഞു. അത്തരത്തിലുള്ളൊരു അതൃപ്തി സുരേഷ് ഗോപിക്കുണ്ട്. അത് പലപ്പോഴും അദ്ദേഹം പല രൂപത്തിൽ ഭാവത്തിൽ പ്രകടിപ്പിച്ചിട്ടുമുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.